ഇത് ഫുഡിന്റെ റിവ്യൂസാണ്. ഫുഡ് കഴിച്ച് ഓരോരുത്തർ റിവ്യൂ ചെയ്ത്. The best food.
പറഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾ എൻഗേജ്മെന്റ് ആനിവേഴ്സറി ആണ്.
അപ്പം നമ്മൾ ബേബിനെ കണ്ടു ഗൈസ്. ഇതൊക്കെ
പ്രൊമോഷൻ വേണ്ട, നിങ്ങൾ തന്നെ പ്രൊമോഷൻ.
മലബാർ മസാല പ്രൊമോഷൻ വേണമെങ്കിൽ എടുത്തോ. മൂപ്പര് പറഞ്ഞത് തവ ഇവിടുന്ന് ഇപ്പൊ കഴിച്ചാല് നാളെ വന്ന് കഴിക്കുന്നതാണ്. അന അർസൽത്തു ലൊക്കേഷൻ.
أنا أرسلت واتساب.
أنا أرسلت എന്ന് പറഞ്ഞോട്ടെ, ഞാൻ വാട്സപ്പ് എന്നാണ്.
എന്താ പറയണ്ടേ?
അർസൽത്തു വാട്സപ്പ്.
أنت നീ.
അൻത.
ഫുഡൊക്കെ കഴിച്ചു. ഇനി റിവ്യൂ പറയാം. എങ്ങനെയുണ്ടായിരുന്നു റംഷു ഫുഡ്?
സൂപ്പർ.
ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഫിദനെ അറിയണ്ടാവൂലേ, എൻ്റെ ഇളയച്ചി. അപ്പോൾ അവളെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി എത്തിയിട്ടുണ്ട്. മുന്നേ നമ്മൾ അവളെ വീട്ടിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവളെ ആങ്ങളുടെ ഭാര്യനെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകണേ. അപ്പോൾ ആങ്ങളുടെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, ആൺകുട്ടിയാണ്. അപ്പോൾ കുട്ടീനെ കാണാൻ പോവാണ് നമ്മൾ. അവരെ വീട് കോഴിക്കോടാണല്ലോ. അപ്പോൾ കോഴിക്കോട് മാട്രി ഹോസ്പിറ്റലിലാണ് അവരുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കാണാൻ പോണ വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പോണതിപ്പോൾ വൈകുന്നേരമാണ്. റിച്ചു ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് വേണം പോകാനെന്ന് വെച്ചിരിക്കുകയാണ്. ഹെൽസിന് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവൻ എണീക്കണേൻ്റെ മുന്നേ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ റിച്ചു വന്നാൽ വേഗം പോവാലോ. അപ്പോൾ റിച്ചുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവൻ വന്നിട്ട് വേണം. റിയാസാക്ക, റഫി, റംഷു, ഉമ്മ, ഞാനും കുട്ടികളും അങ്ങനെയാണ് പോണത്. പിന്നെ ഫിദ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്, ഓളവിടെയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഓളങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ 4:30 ശേഷം വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. പക്ഷേ ഇതുവരെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടില്ല.
എൽജിനെ എവിടേക്കാ നമ്മള് പോണേ എൽജിനെ?
ഫുൾ ബ്ലോക്കാണ്.
ഗൈസ്, ഞങ്ങള് ഫിദന്റെ ആരാണ് മോളെ? നാത്തൂന്റെ കടമേ. എന്താ പറഞ്ഞേ? പറ നാത്തൂനെ.
ഫിദയുടെ സ്വന്തം ആങ്ങളായ ജബുന്റെ ഭാര്യ നസ്രി പ്രസവിച്ചു. ആയതിനാൽ
ഇതിൽ നോക്കി പറയടാ, മുന്നിൽ നോക്കി പറയടാ.
എന്റെ വൈഫ് ഫിദയുടെ ആങ്ങള ജബുവിന്റെ ഭാര്യ നസ്രി പ്രസവിച്ചു.
ആയതിനാൽ
ആയതിനാൽ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി അവരുടെ കുട്ടിയെ കാണാൻ പോവുകയാണ്.
ആയതിനാൽ അപ്പൊ പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കാണ്.
ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ very very international fantastic block.
Diplomatic. എന്താ എൽജീന, എൽജീന
റിച്ചയുടെ
ഗൈസ്, നിന്റെ റിച്ച് ഇവിടെ പോവാട്ടോ. റിച്ച് എടുക്കാൻ പോണേ. സ്കൂളിൽ ടൂർ പോവാണ് ഗൈസ്. റിച്ചോ എവിടുക്കാ പോകുന്നത്?
എത്രാമത്തെ ഓട്ടം പോണ്?
എത്ര തൊട്ടാ അങ്ങോട്ട് പോണേ?
കൊറേ വട്ടം പോയിക്കണ്.
പക്ഷെ സ്കൂളത്തെ ടീച്ചറോട് എനിക്കൊന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞൂടെ റിച്ചോ? റിസിൻ ടീച്ചറോട് പറയണം, ടീച്ചറെ ഞാൻ മലയിൽ ഫാം കണ്ടതാണ്, ഞാൻ അങ്ങോട്ട് പോണ്ടാരണം. ഒരു ചായക്കട നോക്കിയിട്ട് ഗൈസ് ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറായി തപ്പി നടക്കുന്നു. റെഡിയാവൂലേ? അതിന് അർസൽത്തു ലൊക്കേഷൻ.
أنا أرسلت واتساب.
ഞാൻ അർസൽത്തു എന്ന് പറഞ്ഞോട്ടെ, ഞാൻ വാട്സപ്പ് എന്നാണ്.
എന്താ പറയണ്ടേ?
ഹർസൽത്തു വാട്സപ്പ്.
أنت നീ.
അൻത.
أرسلت വാട്സപ്പിൽ അയച്ചു തരൂ.
അർസൽത്തു അല്ല, ഹർസൽത്തു.
അർസൽത്തു മതി, നമുക്ക് പറയാൻ മനസ്സിലാവാൻ.
ഹർസൽത്തു വാട്സപ്പ്
No, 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 no. I am my Malayalam.
I am my Malayalam.
Malayalam.
فين محل؟ أنت محل കിഴക്കേക്കര ജുമാ മസ്ജിദ്.
എവിടെയാണ് നിങ്ങളെ സ്ഥാപനം? എവിടെയാണ് നിങ്ങളെ ഇതാണ് ചോദിക്കുന്നത്.
ഏ?
എവിടെയാണ് നിങ്ങളെ സ്ഥാപനം എന്ന് ചോദിക്കുന്നത്.
وين محل؟ എന്താ കേൾക്കണ്ടേ?
വെന്ത മഹൽ.
وين محل؟ أنت محل ഹംറ.
അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ കുറച്ച് ബാക്കിലാണ്. അപ്പൊ നിങ്ങൾ എന്ത് കൊടുക്കണം? അപ്പൊ ഇടത്തെ സൈഡിലാണ് നമ്മളെ കട ഉണ്ട് നിൽക്കുക. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കണം?
യമീം ഷിമാൽ. ഷിമാൽ.
അല്ല. ഷിമാലെന്താ?
യമീം ഷിമാൽ ഇമാം
യമീൻ, ഷിമാൽ.
ജിലീസ്.
ഇജ്ലിസ് കും.
അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ കുറച്ച് എടുത്താണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ഷോയാന്ന് പറഞ്ഞ കുറച്ച് എന്നാണ്.
ഷോയ സോയാബീന ഷോയ.
അപ്പൊ നിങ്ങൾ പറയാ ഷോയ ഗുദ്ദാം ഔവലസ.
شيخ قدام أول السام.
هذا محل.
أنت محل، أنت محل.
ياباني كوري.
أنت محل.
ياباني كوري.
تباني كول.
അപ്പൊ എന്താ പറയുക? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? കുറച്ച് മുന്നില് ഇടത് ഭാഗത്ത് ജപ്പാൻ കൊറിയ മാർട്ടിന്റെ ഷോപ്പ് ഉണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതാണ് അതിന്റെ അർത്ഥം.
അന്റെ ഇക്കാമ എവിടെ എന്ന് ചോദിക്കുമ്പോ ഫേൻ ഇക്കാമ.
വണ്ടി നോക്കണം.
ഒരു സ്കൂട്ടിക്കാരുണ്ട് കഴിഞ്ഞ.
ഏ?
ഫേനിക്ക.
ഇക്കാമ ഫെയിൻ എവിടെയെന്നാണ്?
ഫെയിൻ എന്ന് പറഞ്ഞാൽ എവിടെ?
എവിടെ? അല്ല, ഫെയിൻ എവിടെ?
ഫെയിൻ എവിടെ? ഫെയിൻ നീ എവിടെ?
ഫെയിൻ നീ എവിടെ?
അപ്പൊ നിങ്ങൾ എന്ത് പറയണം? അന ഫീ മൗജൂദ് യബാനി കൂരി.
شودو عماني كوني.
അപ്പൊ അവിടെ ആണെങ്കിൽ റീ എൻട്രി മലയാളം വരുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇത് വിറക് അവിടെ നിന്ന് ചോദിക്കാം. അല്ലെങ്കിൽ വിറക.
വിറകോ? എൻട്രി ഇംഗ്ലീഷ് അല്ലടോ.
വിറകാന്ന് ചോദിക്കും. വിറക പറഞ്ഞാ
ഏത് കൂടി എടുക്കണം?
അന കുദ്ദാം എന്ന് പറഞ്ഞാല്
ആ, മുന്നിൽ.
അന കുദ്ദാം മുന്നിൽ. അന കിദ്ദാം എന്ന് പറഞ്ഞാല് ബാക്കിലോ?
ജമ്പക്ക് ബാക്ക്.
ജമ്പക്ക് ബാക്ക്. എന്റെ വണ്ടിയുടെ ഖുദ്ദാമിൽ വന്ന് ഇടിച്ചു.
മുന്നിൽ വന്നു ഇടിച്ചു. ജമ്പക്ക് പറഞ്ഞാ നമ്മള് സൈഡ്.
أنا
എന്താ അത്? അത് സദർസാ.
വറച്ച് കുദ്ദാം കുദ്ദാം വെച്ച് വറ. അപ്പൊ നമ്മള് വർക്ക്ഷോപ്പിൽ പോവാണെങ്കിൽ ടയർ മാറ്റിടണം.
ആ. ഏ?
ടയർ മാറ്റിടണം.
ആ.
അപ്പൊ നമ്മൾ എന്ത് പറയണോ? വറച്ച് കുദ്ദാം കുദ്ദാം വെച്ച് വറ.
ഖുദ്ദാം ഖുദ്ദാം മറ മറട്ട് ഖുദ്ദാം.
വറ വറ.
വേറ.
വറച്ച് കുദ്ദാം കുദ്ദാം വെച്ച് വറ. അതായത് മുന്നിൽ നിന്ന് ബാക്കിക്ക്, ബാക്കിൽ നിന്ന് മുന്നേക്ക്.
ബാക്ക് ടു ഫ്രണ്ട് എന്ന് പറഞ്ഞാ പോരെ?
അത് അവർക്ക് അവിടെ അറിയില്ല.
അതൊന്നും വേണ്ട, കാണിച്ചു കൊടുത്താൽ മതിയല്ലോ. വർക്ക്ഷോപ്പിലൊക്കെ പോകുമ്പോ ഒരു പെന്നും പേപ്പർ എടുത്തിട്ട് ടയറുണ്ട് വരയ്ക്കുക.
അങ്ങനെ ഖുദ്ദാം സയ്യാറ ഖുദ്ദാം.
എത്ര കിലോമീറ്റർ ഉണ്ട്?
7 കിലോമീറ്റർ 44 മിനിറ്റോ.
കഴിഞ്ഞു.
ഇവിടെ ഫുൾ
ഇങ്ങോട്ട് ചാരാൻ പറ, ഇങ്ങോട്ട് ചാരാൻ പറ.
ആരെങ്കിലും സൈഡിൽ
ബ്ലോക്കാണ് ഗൈസ്.
ഇങ്ങോട്ട് കയറ്റാൻ പറയും. ഓനോട് ഇങ്ങോട്ട് ഓടിക്കാൻ പറയും.
ഫുൾ ബ്ലോക്കാണ്. ഗൈസ്, നമ്മുടെ എസ് എത്തിയിട്ടുണ്ട്. ഏസാ, ഞങ്ങൾ ഒറ്റക്കുള്ളൂ, വേറെ ആരും ഇല്ല. അബ്ബ വന്നിട്ടില്ല. ഏസാ.
ഇവിടെ അബ്ബ വരുന്നുണ്ടിട്ടാ, വരൂട്ടപ്പ. ചീനി പഞ്ഞോക്ക. ഇവിടെ
ഇതാരേസാ? ഇച്ചോ, ഇജ്ജ് എവിടെയെന്നു? എന്റെ ബേബി എവിടെ? എവിടെ?
അവിടെ ബേബി.
ഏച്ചാ, ബേബി എന്താ പറഞ്ഞ എന്നോട്? ഏ? നമ്മ കൊണ്ടുപോവോ ബേബിനെ? ഏ?
എച്ചീന് എവിടാ പാപ്പ?
വരുട്ടാ.
അതാ പാപ്പന്നല്ല.
ഒരു മഞ്ഞ ഷർട്ട് ടീഷർട്ട് ചെക്കനെ കാണാൻ.
അതാ പാപ്പല്ല. എന്തൊരു കുറവാണ്.
ജോൻ ആദ്യമായിട്ട് കാണാ? ഏ? മുത്താപ്പ എവിടെയെന്ന് ചോദിച്ചോക്ക്.
കൊച്ചി ഇവിടെ ഉണ്ട്.
അപ്പാപ്പ എവിടെയെന്ന് ചോദിച്ചോക്ക്. അപ്പാപ്പ ഇപ്പച്ചൊക്കെ എവിടെയെന്ന് ചോദിച്ചു, കാണാറില്ല പറയും.
ഇപ്പൊ വരും. നമ്മളിപ്പോ മാട്രിന്റെ റിസപ്ഷൻ ഹാളിൽ ഇരിക്കുന്നു. റിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
കുട്ടിനെ കാണാൻ വെയിറ്റിംഗ് ആണ് അല്ലേ? പുതിയൊരു മാമിയായിരിക്കണം.
ഞാൻ പെൺകുട്ടിയെന്ന് പ്രതീക്ഷിച്ച, പക്ഷെ ആൺകുട്ടി. എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഒരു സ്വത്തുപ്പനെ കൂടി കിട്ടിയില്ല നമുക്ക്.
അതെ, സ്വത്തുപ്പം കൂടി, സ്വത്തുപ്പം കൂടി. അയ്യോ, പേര് ഞാൻ മറന്നുപോയി. പേര് ഞാൻ മറന്നുപോയി.
എന്നോ ഇലാൻ സെയിൻ താനിഷ്.
ആ ആ, ഇലാൻ എന്ന് പറഞ്ഞു.
ഇലാൻ തന്നെ എന്നോട് റഫി അങ്ങനെ പറഞ്ഞു.
ഇലാൻ സെയിൻ താനിഷ്.
അതാണ് ഫിക്സ് ചെയ്താ?
ഏ?
ഫിക്സ് ചെയ്ത പേര്
ഇലാൻ. അത് അതിനെ കണ്ടു.
എൽസിനെ, എൽസിൻ പോകുമ്പോ ഇപ്പൊ തുറക്കൂട്ടത്.
പേടിക്കൂട്ട, പേടിക്കും, പേടിക്കും.
എൽസിനെ ഇങ്ങോട്ട് പോന്നാളാ.
മോനിക്ക് എന്തോനാ പോകുന്നത്? എവിടെ വരുന്നില്ല.
ഇവിടെ വേണ്ട. ഞങ്ങളെപ്പ എത്തേണ്ട ആൾക്കാരാന്നറിയോ?
ബ്ലോക്ക് ചതിച്ചു ഗൈസ്.
പറയാണ്ട് റഫിണ്ട് കുറച്ച് ഡയലോഗ് പറഞ്ഞിട്ട്.
അതെ.
ബ്ലോക്ക് ഉണ്ടായ വിഷയം എന്താ അറിയോ? ഏതോ ഒരു ചങ്ങായി ആയിക്കൂടെ പാസ് ചെയ്തിക്കണ്, അത് കാരണാണ് ബ്ലോക്ക് ഉണ്ടായത്.
ആ. ആയിഷ, ഇവിടുന്ന് കുറെ ആൾക്കാർ വന്നപ്പോ ഞാൻ ചോദിച്ചു, ഇവിടെ ബ്ലോക്കൊന്നും ഇല്ല, ഞങ്ങൾക്ക് വന്ന ബ്ലോക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഇല്ലടി, വൈകുന്നേരാണ്.
ഇല്ല, അത് കഴിഞ്ഞിട്ട് വന്നടോ.
കൊറക്കോക്കാ വൈകുന്നേരല്ല, ഇപ്പൊ ഈ മഗ്‌രിബിന് ശേഷാ തോന്നുന്നു.
ആ, നിങ്ങൾ ബ്ലോക്കിലാന്ന് പറഞ്ഞ ശേഷം കുഞ്ഞെ വിളിക്കണ കാണാൻ.
റഫീഖ് എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് ഏത് കേട്ടിട്ടേ എന്താ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു, അതിനെ കടത്തി വിട്ടു എല്ലാരും കൂടി.
ഇല്ല, പോല.
അപ്പോ ഇത് മറ്റേ എന്താ പറയാ, ഇതിങ്ങനെ നടന്നോ ഇവന് വണ്ടി കിടന്നിട്ടേ പൊരിഞ്ഞിട്ട് ബ്ലോക്കിലിങ്ങനെ നിക്കല്ലേ.
പൊരിഞ്ഞിട്ടല്ലേ എനിക്ക് വീഡിയോ ഇട്ടാ പിന്നെ.
എന്നിട്ട് ബാക്കി പറയും.
ഇത് കാരണം എന്തൊരു ബ്ലോക്ക് എന്ന് വെച്ചാൽ മനുഷ്യന് ഇടങ്ങേറായിരിക്കണ്. ഇന്ന് വല്ല റോഡ് പണിയോ അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ നമുക്ക് സഹിക്കാം.
തല്ലുണ്ടായോ?
തല്ല് ഓരോരുത്തർ അങ്ങോട്ട് പോയോക്കണം ഇങ്ങോട്ട് ഓടണ, എന്താന്ന് ആർക്കും സംഭവം മനസ്സിലാവണില്ല.
ബ്ലോക്ക് മാറിയാ? ബ്ലോക്ക് മാറിയാ?
ഓ, കുറെ മാറി തോന്നുന്നു. പോലീസുകാർ അങ്ങോട്ട് കയ്യാട്ടണം ഇങ്ങോട്ട് കയ്യാട്ടണം.
ഇവന് മറ്റേ ബാഗ് ഇട്ടിട്ട് പറ്റുള്ളൂ.
എന്താ?
എൽസിനെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
എൽസിനെ എൽസിനെ
ഈറടിച്ചു, ഈറടിച്ചു.
അങ്ങനെ ഒരു കഥ. സംഭവം ഞങ്ങൾ 4:30 പുറപ്പെട്ടിക്കണ വീട്ടിൽ നിന്ന്. ബസ് സ്കൂൾ തന്ന പാട് പോന്നിക്കണു.
എന്നോട് പറഞ്ഞാണ് റിച്ചുവിന് സ്കൂൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരും, ഒരു രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് ഈ നേരം ആകുമ്പോൾ നമുക്ക് വീട്ടിലെത്താറുന്നോട്.
എവിടെ എത്തണ ഈ നേരത്തെ ഇങ്ങോട്ട്
പിന്നെ ഫോണ് നിലത്ത് കിട്ടും. ഏടാ എന്റെ താത്തന്നെ ഇട്ടിട്ട് ഒരു വിതാക്കിയിരിക്കുന്നു.
ഫോണിട്ടു ഗൈസ്. അങ്ങനെ
നമ്മളെ മക്കൾക്ക് പിന്നെ തീരെ കുരുത്തക്കേടില്ലാത്ത കാരണം.
അതെ. എൽസിനെ എൽസിനെ ഇങ്ങനെ കയറൂരി വിടണേ, വണ്ടീന്നാ പറ്റണില്ലല്ലോ. ഒന്ന് അങ്ങോട്ട് ചാടുക ഒന്ന് ഇങ്ങോട്ട് ചാടുക.
ഓനെ വിട്ടേക്കട്ടാ.
പിടിച്ചു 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 പിടിച്ചു
ആ
പിടിച്ചു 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 പിടിച്ചു.
പൊട്ട വെറുതെ ചെറിച്ചാണ്.
എച്ചീനെ എവിടെ? എസ് താത്ത, എസ് താത്ത എവിടെ? അമ്മ ചേട്ടാ
ഇന്നെ വിളിക്കണ്ട, ഞാൻ പോവാ. ഞാൻ കൊണ്ടുപോകൂല, ഞാൻ കൊണ്ടുപോകൂല. എന്നൊരു അവതായി എന്നാ കൊണ്ടുപോവാ. അവതാ അവതാ അവതായി എന്നാ കൊണ്ടുപോവാ.
അവ എടുത്താ
അവ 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 കാട്ട്
അവത്താ.
അവ പറയും. എന്നാ കൊണ്ടുപോവാ, മേമച്ചി പുറത്ത് കൊണ്ടുപോവാ. അവ കാട്ട് പാട്ട് കൊണ്ട് ഫോട്ടോ.
ഇനി നമ്മള് ബേബിനെ കാണാൻ പോവാണ് ഗൈസ്.
ഗായ്സ്
ബേബിനെ കാണാൻ പോവുകയാണ് ഗൈസ്. എൽസിനെ ഓടി പോകുന്നു. റിച്ച് ഇവിടെ സർക്കസ് കാട്ടുന്നു. ആൾക്കാർ നമ്മളെ പിടിച്ച് പുറത്തേക്കിടും.
ഇതിനറിയോ?
മെമിച്ചിട്ട് ഫോൺ എടുത്താ, ഫോൺ എടുക്ക. എസ് താരാ.
അപ്പൊ പോയി.
ഇച്ചോ എൽജിന
മുത്തമ്മ
അയ്യേ, ടൂക്ക് കുറവായി.
എടുക്കും പോയി.
ബാത്റൂമില്ലേ? ഇനി ലിഫ്റ്റ് എവിടെ?
ഷൂടെ ഷൂടെ
ലിഫ്റ്റ് ഷൂട്ടിട്ടില്ല. ലിഫ്റ്റ് എവിടെയാണ്?
തുടച്ചേ തുടച്ചേ തുടച്ചേ
ലിഫ്റ്റോ? ലിഫ്റ്റ് കയറവായോ?
വാ.
ലിഫ്റ്റ് എവിടെയാണ്? അവിടെയാണ്, അവിടെ അല്ല, അവിടെ അല്ല.
അപ്പം നമ്മൾ ബേബിനെ കണ്ടു ഗൈസ്. നമുക്ക് മാത്രം കാണാം.
ഇത്ര കണ്ടാ മതി.
4 മണിക്ക് പോന്നതാ.
വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണത്. ഇത് പറഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾ എൻഗേജ്മെന്റ് ആനിവേഴ്സറി ആണ്. അന്ന് എന്റെ കുട്ടിയുണ്ടായി. 8-ാം തീയതി നവംബർ 8-നാണ് എന്റെ എൻഗേജ്മെന്റ്.
നമ്മൾ കുട്ടീനെ കണ്ടിറങ്ങി.
അറിയുന്നുണ്ടോ?
എല്ലാ ആനിവേഴ്സറിക്കും എന്റെ കൂടെ.
ആ ശരിയാണല്ലേ, എല്ലാ ആനിവേഴ്സറിക്കും ഞാൻ എന്റെ കൂടെ.
അതേപോലെ ഗിഫ്റ്റ് കംപ്ലീറ്റ് ആയി.
അപ്പൊ പോണ്ട്. ആ നമ്മള് ഓൾഡാ നോക്കിയേ. ഓ
കൊണ്ടേ ഇട്ടു.
ഇന്ത്യക്ക് വന്നിറങ്ങുമായിരുന്നു.
ഇല്ല, മോൾക്കിന് പോയി.
ഗ്രൗണ്ട് നോക്കി.
ഗ്രൗണ്ടിനൊക്കെ വന്ന
ഇത് ഫുൾ
എത്തിയിട്ടില്ല.
അതേപോലെ ലിഫ്റ്റ് കംപ്ലൈന്റ് തോന്നുന്നു.
നിങ്ങൾ എവിടെ പരിപാടി ഒപ്പിച്ചെടുത്ത അവസ്ഥ.
ലിഫ്റ്റ് മാറി കയറുകയാണ്.
അതല്ല.
ഏതാ?
അതല്ല.
അങ്ങനെ ഇവരുടെ വീട്ടിൽ ഗൈസ്,
ഒരു ആൺകുട്ടി
ഇവരുടെ വീട്ടിൽ രണ്ടാമത്തെ കുട്ടി, ഒരാൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. ഓ ഇതിന് സന്തോഷം കൊണ്ട് നിൽക്കാൻ ഇരിക്കാൻ വയ്യ ഗൈസ്.
തുള്ളി ചാടൂ.
ഇവരെ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞു. ഇവരെ
ഫുൾ കംപ്ലൈന്റ് ആണ്.
ഇത് രണ്ട് കംപ്ലൈന്റ്.
ഉണ്ടെന്ന് പറഞ്ഞു നിങ്ങൾ.
പറഞ്ഞു. ഇപ്പം നമ്മൾ മലബാർ മസാലയിലാണ്.
ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ സൈനൊന്ന് മാറ്റി പിടിച്ചു.
അതെ.
കാരണം സമയത്തിന്
ആ ഫ്രൈഡ് റൈസിനൊന്ന് മാറ്റി പിടിക്കുക.
അത് മാറ്റി പിടിക്കാൻ നമുക്ക് പറ്റൂല.
മനസ്സിന് സമ്മതിക്കൂല.
കാരണം സമയം ഒരുപാട് വൈകി.
ഇതെന്താ കവറോ?
എന്തൊക്കെ കൊണ്ടുവന്നു.
അല്ല, ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്.
ഇതൊക്കെ ഏറ്റവും
കഴിച്ചാൽ എന്താ പ്രൊമോഷൻ വേണ്ട, നിങ്ങൾ തന്നെ എന്താ പ്രൊമോഷൻ
മലബാർ മസാല പ്രൊമോഷൻ വേണമെങ്കിൽ എടുത്തോ. മൂപ്പര് പറഞ്ഞത് തവ ഇവിടുന്ന് ഇപ്പൊ കഴിച്ചാല് നാളെ വന്ന് കഴിക്കുന്നതാണ്.
അതെ, ഏതായാലും യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് പറഞ്ഞാലേ.
എന്ത്?
ഏതാണ് എടുക്കുന്നത്? നിങ്ങളൊരു കാഞ്ചി ചിക്കനൊക്കെ ഉണ്ട്. നിങ്ങളൊരു കാഞ്ചി വലുതൊന്നും എടുക്കണ്ട. ഇതില്ലേ പക്ക ഫ്രഷ് ആയിട്ടുള്ള ഈ അമൂർ എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
എന്താ കിലോ വരുന്നത്?
ഇത് കിലോ 1600.
അത് രൂപയ്ക്ക് അത്ര ഉണ്ടോ?
അതല്ല,
ലോലീത്ത വലിയ ഫുഡ്.
700, 710, 700 ഗ്രാം.
മീൻ വേണ്ട, എനിക്ക് മീൻ വേണ്ട.
ഒന്നും വേണ്ട, ഒരു കാര്യം ചെയ്യാം. ഇത് ഞാൻ എടുത്തിട്ട് തല വെച്ചിട്ട് ഒരു മാംഗോ കറിയും ചെയ്ത് തരാം. ബാക്കി തവ എടുക്കാം. രണ്ട് ടേസ്റ്റിലാക്കിയിട്ട് ചെയ്യാം.
എന്താണ്?
അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
റംഷാണോ? അമൂറാണോ?
ഇത് ഫുഡിന്റെ റിവ്യൂസാണ്. ഫുഡ് കഴിച്ച് ഓരോരുത്തർ റിവ്യൂ ചെയ്ത്.
Good food for
the best food. ഒന്നും പറയാൻ എന്റെ മക്കളെ. വാ,
അതോ എസ് ഒക്കെ ഉണ്ട്.
നമുക്കും ഇതുപോലെ എഴുതാം.
എവിടെ എഴുതാനുള്ള കുറിപ്പൊന്നും
അതൊക്കെ എടുത്തോ, ഇത് ഏത്?
ഞാൻ ഇങ്ങോട്ട് വന്നിക്കണ്.
എന്ത് വായിക്കാം?
ഒരു കുഴപ്പമില്ല, ഇത്
ടയേർഡാ.
ഇത് വായിക്കണം.
ഇച്ചീനെ.
ഇതാ നമ്മള് ഇത് ഇതാ. ഒരു വടക്കൻ വിഭവക രുചി, ഒരു ചായ. അത് ഭക്ഷണം വരും.
നേരെ തൊട്ടിയ പടി കിട്ടും.
ഛർദിക്കാൻ
ആണോ? ആ ചൂടാറി കൊണ്ടുവന്നിട്ട് ചൂടാറിയിട്ട്.
മോളെ.
ഫുഡ് കഴിച്ചില്ലേ? ചേച്ചീനെന്താ കഴിച്ചു? ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി. എൽസൊക്കെ ദാ അവിടെ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും ഫുഡ് കഴിച്ചിറങ്ങി. നമ്മളിവിടെ കോഴിക്കോടുള്ള മലബാർ മസാലയിലാണുള്ളത്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചില്ല, ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. നമ്മളധികം സൈനിക്കാണ് പോക്ക്, അപ്പോൾ അവിടേക്ക് എത്തൂലെന്ന് വിചാരിച്ച് മക്കളൊക്കെ ഉറങ്ങൂലേ, അത് കാരണം നമ്മളിവിടെ കയറിയത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. എൽസിനെ പറയൂ, ഫുഡിന്റെ റിവ്യൂ പറയൂ.
ഓ, അടിപൊളി.
അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു കുഴി തന്നെ വിടണ്ട, അതിന് കൂടെ പോവാ.
ഫുഡ് തന്നീല? ഉമ്മച്ചൊന്നും തന്നീല? ഫുഡ് തന്നീലേ? റിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? സൂപ്പറാ. ഫുഡൊക്കെ കഴിച്ചു. ഇനി റിവ്യൂ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു റംഷു ഫുഡ്?
ഇത് സൂപ്പറാ.
സൂപ്പറാ.
പക്ഷെ ആ മറ്റേ മാങ്ങക്കറിയില്ലേ, തല വെച്ച
അത് അടിപൊളിയാ. അത് എടുക്കാതിരുന്നിരുന്നെങ്കിൽ നഷ്ടമായിരുന്നു.
ഓ,
ഞങ്ങളൊരു അമ്മൂറ് എടുത്തിട്ട് പിന്നെ
അതിന്റെ തല ഞങ്ങൾ എന്ത് ചെയ്തു?
അതിന്റെ തല ഇട്ടിട്ട് mango fish curry, പിന്നെ മറ്റേ സംഭവം എന്താ അതിന്റെ ബാക്കി
mango fish curry വെച്ച്.
തവ ഇട്ടു.
എന്താ, തവ ഇടും ചെയ്തു. ഇത് മറ്റേ റീൽസിലുള്ള പോലെയാണ് ഇവിടെ നടക്കണേ.
ആ,
ബില്ലെടുത്തോ?
ആ ഗുഡ്.
ഇത് ആകെ ക്ഷീണിച്ച്.
റഫി ബില്ലടക്കണ്ടേ വെച്ചിട്ട് ബാത്റൂമൊക്കെ വരുമ്പോഴോ റഫീദ ബില്ലോണ്ടിരിക്കാണ്.
ആരെ ബില്ല് പേ ചെയ്തു?
ഞാന് എന്റെ വകന്റെ ട്രീറ്റ്.
പിന്നെ
എന്ന് ഞാനാണ് ട്രീറ്റ് കൊടുക്കല. അപ്പൊ ഇന്ന് ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്.
ശരി ശരി.
എന്തേലൊക്കെ ചെലവാക്കണ്ടല്ലേ? ഡെക്കാത്തിലോൺ. ഓ സോറി, എന്റെ വെള്ളല്ലേ നോക്കണ്ട. ഞാൻ എന്തിനാ കുറച്ച് കുടിച്ചിട്ടുള്ളൂ.
എനിക്കതിനെ കുറച്ച് വെള്ളം വേണേ. ഇപ്പൊ ബോട്ടിൽ വെള്ളം മാത്രമേ കുടിക്കുള്ളൂ ഗൈസ്.
പാപ്പന്റെ കണ്ണല്ലേ തോന്നുന്നു,
ആ, 1.5 കൊല്ലായിട്ടുള്ളൂ പോയിട്ട്. പിന്നെ
കിട്ടായിട്ട
ഒരു മിനിറ്റ് കിട്ടായിട്ട് ഞങ്ങൾക്ക്
ബോട്ടിൽ വെള്ളം കുടിക്കുള്ളൂ. എന്ത് വെച്ച്?
കണ്ണൊക്കെ ചോത്തിക്കണ്.
ഒരു മിനിറ്റ് കിട്ടായിട്ടേ.
ആ
എന്താ മറ്റേ എന്താണ് ആ ഹോമിൽ നെച്ചിനും കാണിക്കൂലേ, അതാ.
ആ
ഗൈസ്, ബില്ല് കണ്ട് കണ്ണ് തള്ളി വരുന്ന റഫി.
റഫി
ഞാൻ നോക്കിയതാണ്, കറക്റ്റാണ് ബില്ല് കറക്റ്റാ, ഞാൻ നോക്കിയതാ.
എന്തേ?
ഫുഡിനെ പറ്റി അഭിപ്രായം പറയും.
ആവറേജ് ഉള്ളൂ.
അതുപോലെ മാംഗോ കറി കൂട്ടി.
ചിക്കൻ മാത്രമേ പറ്റുള്ളൂ.
ചിക്കൻ മാത്രം പറ്റുള്ളൂ.
ഫിഷ് പറ്റൂല. അത് കാരണം. പിന്നെ ഫിഷ് പറ്റണോലാണ് വരും.
ഞങ്ങൾ രണ്ടാളാണ് ഫിഷ് പറ്റുന്നവരേ.
ഞാൻ നടുത്തോടാ, ഞാൻ രണ്ടും കൂട്ടും, രണ്ടും കൂട്ടും അല്ലേ? രണ്ടും പറ്റില്ല.
എന്നാ ശരി, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാ പറയും.
ഓക്കെ പറയും. ഓക്കെ.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഒന്നും ഇത്രേ ഉള്ളൂ. ഞങ്ങളെ വീട്ടിൽ പോവാണ് ഗൈസ്. എന്നിട്ട് ഒറ്റ ഉറക്കം.
പോയി തരുമോ?
ഒന്ന് പോയി തരുമോ? ഇപ്പോഴും കോഴിക്കോട്ട് നിന്ന് പോയിട്ടില്ല, ഇനി എപ്പോ എത്താനാ?
ഇപ്പൊ സമയം എത്രയായി അറിയോ? 11 മണിയായി.
11 മണി.
11:05.
അപ്പൊ ഗൈസ്, അപ്പൊ ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്.
വണ്ടിയിലോ?
വണ്ടിയിൽ കിടന്നുറങ്ങുന്നു. അപ്പൊ എല്ലാവർക്കും tata bye bye. Yes, tata bye.
Flying kiss കൊടുക്ക്.
ഔവാ.